മുന്നോക്കക്കാരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം നൽകാനുള്ള സർക്കാർ തീരുമാനത്തെ വലിയ പ്രതീക്ഷയോടെയാണ് സംവരണേതര വിഭാഗങ്ങളിലെ പാവപ്പെട്ട ജനങ്ങൾ നോക്കിക്കണ്ടത്. എന്നാൽ പ്രസ്തുത പത്ത് ശതമാനം സംവരണത്തിനെതിരെ ചില ജാതി സംഘടനകൾ യോഗം ചേരുകയും പ്രസ്താവനകൾ ഇറക്കുകയും സമരങ്ങൾ ആഹ്വാനം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ സാമ്പത്തിക സംവരണത്തിലെ തർക്കവിതർക്കങ്ങളെ സത്യാന്വേഷി പരിശോധിക്കുകയാണ്. ഏവർക്കും സ്വാഗതം. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിയിൽ സ്വാതന്ത്ര്യം പ്രാപിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് പരമാധികാര ജനാധിപത്യ രാജ്യമായി പ്രഖ്യാപിക്കപ്പെട്ട രാജ്യമാണ് ഭാരതം. കോളനിവൽക്കരണത്തിൽ നിന്ന് മോചനം പ്രാപിച്ച ഇതര രാജ്യങ്ങളോട് താരതമ്യം ചെയ്താൽ ഭാരതത്തിന് അതിശക്തമായ ഒരു ഭരണഘടനയാണ് ലഭ്യമായത്. ജാതിയും അയിത്തവുമെല്ലാം തീരാശാപമായി തീർന്ന ഈ രാജ്യത്ത് ദശാബ്ദങ്ങളായി ക്രൂരമായ അവഗണനയും അവകാശ നിഷേധവും നേരിട്ടിരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിരുന്ന ചരിത്രവിഹിതങ്ങളുടെ വീണ്ടെടുപ്പും നൈതിക സംരക്ഷണവുമാണ് കീഴാളവർഗങ്ങൾക്കായി സംവരണമെന്ന ആശയം നടപ്പാക്കിയതിലൂടെ ഭരണഘടന ലക്ഷ്യം വെച്ചത്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും മുൻപേ സംവരണമെന്ന ആശയം നിലനിന്നിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ മലയാളി മെമ്മോറിയലിലാണ് സംവരണമെന്ന വാക്ക് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. സർക്കാർ ജോലിയിൽ തമിഴ് ബ്രാഹ്മണർ മാത്രമുള്ള കാലത്ത് നായന്മാർ തുടങ്ങിവെച്ചതായിരുന്നു സംവരണത്തിന് വേണ്ടിയുള്ള സമരങ്ങൾ. അവരത് നേടിയെടുക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ മാസം ഇരുപത്തിയാറിന് രാജ്യത്താദ്യമായി അവർണ സമൂഹത്തിന് എല്ലാ ഉദ്യോഗങ്ങളിലും അമ്പത് ശതമാനം സംവരണമെന്ന വിപ്ലവകരമായ പ്രഖ്യാപനം നടത്തിയ ഷാഹു മഹാരാജാവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുപത്തഞ്ച് ശതമാനം സംവരണം പ്രഖ്യാപിച്ച മൈസൂർ മഹാരാജാവ് കൃഷ്ണരാജ വോഡയാർ നാഗപ്പനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കേരളത്തിൽ ആദ്യമായി സംവരണം പ്രഖ്യാപിച്ച തിരുവിതാംകൂർ മഹാരാജാവും തുടങ്ങിവെച്ച സംവരണം ഭരണഘടനാപരമായ പരിരക്ഷയും നിയമസാധുതയും ഉള്ളതായി തീരുന്നത് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന കാലഘട്ടം മുതലാണ്.
പട്ടികജാതിക്ക് പതിനഞ്ച് ശതമാനവും പട്ടികവർഗത്തിന് ഏഴ് ദശാബ്ദം അഞ്ച് ശതമാനവുമായിരുന്നു ഭരണഘടനാനുസൃതമുള്ള സംവരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരിക്കെയാണ് പിന്നോക്കക്കാരുടെ അവകാശ സംരക്ഷണത്തിനു വേണ്ടി ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു കമ്മീഷനായി മണ്ഡൽ കമ്മീഷൻ രൂപീകൃതമായത്. സംവരണത്തിന്റെ രംഗത്ത് പിന്നീട് കാര്യമായ മാറ്റത്തിനിടയാക്കിയത് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടാണ്. സാമൂഹ്യപരവും വിദ്യാഭ്യാസപരവുമായി പിന്നിലായിരുന്ന സമൂഹങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനു വേണ്ടിയാണ് പാർലമെന്റേറിയനായിരുന്ന ബി പി മണ്ഡലിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷൻ അന്ന് നിയോഗിക്കപ്പെട്ടത്. പ്രസ്തുത കമ്മീഷന്റെ പഠനമനുസരിച്ചാണ് എസ് സി, എസ് ടി എന്നിവയ്ക്ക് പുറമെ ഒ ബി സി എന്നൊരു വിഭാഗം കൂടി സംവരണത്തിൽ ഉൾപ്പെടുത്താം എന്ന നിർദ്ദേശം രൂപപ്പെട്ടത്. അന്ന് അത് നടപ്പിലായില്ല എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഒ ബി സിക്കാർക്കായി ഇരുപത്തേഴ് ശതമാനം സംവരണം ദേശീയ തലത്തിൽ നിലവിൽ വന്നു. അങ്ങനെ പട്ടികജാതി പതിനഞ്ച് ശതമാനവും പട്ടികവർഗം ഏഴ് ദശാംശം അഞ്ച് ശതമാനവും ഒ ബി സി ഇരുപത്തേഴ് ശതമാനവും അടക്കം സംവരണം ദേശീയ തലത്തിൽ നാൽപ്പത്തൊൻപത് ദശാംശം അഞ്ച് ശതമാനമായി മാറി. എന്നാൽ കേരളത്തിലെ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. പട്ടികജാതി എട്ട് ശതമാനവും പട്ടികവർഗം രണ്ട് ശതമാനവുമാണ് കേരളത്തിൽ സംവരണം. ഒ ബി സി സംവരണം നാൽപ്പത് ശതമാനമാണ് എന്ന് മാത്രമല്ല, ഇതിൽ നല്ല ഒരു ഭാഗവും കൊണ്ടുപോകുന്നത് ഒരു പ്രത്യേക മതവിഭാഗമാണ് താനും. കേരളത്തിൽ ഒ ബി സി വിഭാഗത്തിൽ എഴുപത്തി ഒൻപത് വിഭാഗങ്ങളുണ്ട്. എങ്കിലും നാൽപ്പത് ശതമാനം സംവരണത്തിന്റെ പകുതിയിലധികം കൊണ്ടുപോകുന്നത് മുസ്ലിം ഈഴവ സമുദായങ്ങളാണ്. സംവരണം അവശ വിഭാഗങ്ങളെ ഉദ്ദേശിച്ച് നടപ്പിലാക്കിയതാണ് എന്ന് നാം കണ്ടു. എങ്കിലും ഇത് സംവരണരഹിത വിഭാഗങ്ങളോട് പുലർത്തുന്ന അനീതിയെ ലാഘവ ബുദ്ധിയോടെ കാണുക സാധ്യമല്ല. കേരളത്തിൽ മുപ്പത് ദശാംശം എട്ട് ശതമാനം ജനങ്ങൾ സംവരണത്തിന് പുറത്താണ്. ഇതിൻ്റെ അൻപത് ശതമാനവും ക്രൈസ്തവരാണ്. സാമ്പത്തിക ശേഷിയും സർക്കാർ ജോലിയുമുള്ള സംവരണ വിഭാഗക്കാരുടെ മക്കൾ ഉൾപ്പെടെ വീണ്ടും സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങളിൽ ജോലി നേടുമ്പോൾ ജനറൽ വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ടവർ പോലും അവരെക്കാൾ ഉയർന്ന റാങ്കുകളിൽ വന്നാൽ പോലും നീണ്ടകാലം ജോലിക്കായി കാത്തിരിക്കേണ്ടി വരുന്നു. പലപ്പോഴും തഴയപ്പെടുക പോലും ചെയ്യുന്നു. സംവരണ പ്രക്രിയ പ്രകാരം ജോലികളിലെ റാങ്കുകളിൽ മാത്രമല്ല മുൻഗണനയുള്ളത്. അവയ്ക്കായുള്ള യോഗ്യതാ നിർണയ പരീക്ഷകളിലും സംവരണമുള്ളവർക്ക് സംവരണേതര വിഭാഗത്തിലുള്ളവരെക്കാൾ കുറഞ്ഞ മാർക്ക് മതി.
ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അഡ്മിഷനുകളിലും യോഗ്യതാ പരീക്ഷകളിലും സംവരണക്കാർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. അതിനും പുറമെ പ്രത്യേകം ജോലികൾ തന്നെ അവർക്കായി മാത്രം സംവരണം ചെയ്യുകയും അതിനായി പ്രത്യേകം പരീക്ഷകൾ പോലും നടത്തുകയും ചെയ്യുന്നു. പോലീസ്, ഫയർഫോഴ്സ് ജോലികളിൽ ശാരീരിക ക്ഷമതയിലും നെഞ്ചളവ്, പൊക്കം തുടങ്ങിയവയിലും പ്രായത്തിലും ഇളവനുവദിച്ചിട്ടുണ്ട്. സർക്കാർ ജോലി ലഭിക്കാനുള്ള പ്രായപരിധി ജനറൽ വിഭാഗക്കാർക്ക് മുപ്പത്തിയാറ് വയസ്സാണെങ്കിൽ സംവരണ വിഭാഗക്കാർക്ക് അത് നാൽപ്പത്തിയൊന്ന് വയസ്സാണ്. സംവരണ വിഭാഗത്തിലെ അതിസമ്പന്നർക്കും കോടീശ്വരന്മാർക്കു പോലും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ സംവരണരഹിത വിഭാഗത്തിലെ അത്താഴ പട്ടിണിക്കാരന് പോലും ഒരിളവും അനുവദിക്കപ്പെടാത്ത സാഹചര്യമാണ് ഇവിടെ നിലനിന്നിരുന്നത്. കേരളത്തിൽ അൻപത് ശതമാനം ഉന്നത വിദ്യാഭ്യാസ സീറ്റുകളും സർക്കാർ ജോലികളും സമുദായ സംവരണ വിഭാഗങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. ബാക്കി അൻപത് ശതമാനമാണ് സ്റ്റേറ്റ് മെറിറ്റ് അല്ലെങ്കിൽ ഓപ്പൺ കോമ്പറ്റീഷൻ എന്നറിയപ്പെടുന്നത്. ഈ സ്റ്റേറ്റ് മെറിറ്റ് മുഴുവൻ ജനറൽ കാറ്റഗറിക്ക് മാത്രമുള്ളതല്ല. ഇതിൽ സമുദായ സംവരണ വിഭാഗക്കാർക്കും സംവരണരഹിത വിഭാഗക്കാർക്കും ഒരുപോലെയാണ് അവകാശമുള്ളത്. അതായത് സംവരണത്തിലൂടെ മിനിമം ക്വാട്ട ഉറപ്പാക്കിയ സംവരണ വിഭാഗക്കാർക്ക് ജനറൽ വിഭാഗത്തിൽ മെറിറ്റിലും അവസരമുണ്ട് എന്നർത്ഥം. അവർക്ക് അവസരം ലഭിക്കുന്നതിലുള്ള അസ്വസ്ഥതയല്ല ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം. മറിച്ച് മുന്നോക്കക്കാരായി പോയി എന്ന ഒറ്റ കാരണത്താൽ സംവരണേതര വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ രംഗത്തും സർക്കാർ ജോലിയിലും യാതൊരുവിധ പ്രാതിനിധ്യവും ഉറപ്പാക്കപ്പെട്ടിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ്. എല്ലാവിധത്തിലും സംവരണ വിഭാഗങ്ങളിലുള്ളവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ സംവരണേതര വിഭാഗങ്ങളിലെ തീരെ പാവപ്പെട്ടവർ പോലും തഴയപ്പെടുന്ന സാഹചര്യത്തിന് പരിഹാരമെന്നവണ്ണമാണ് നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും സർക്കാർ ജോലികളിലും മുന്നോക്കക്കാരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം വരെ സംവരണം നിശ്ചയിച്ചത്. ജാതി, മതം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സാമൂഹ്യ പിന്നോക്കാവസ്ഥ നിർണയിച്ച് സംവരണം അനുവദിക്കുന്ന സമുദായ സംവരണ പദ്ധതി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് സാമ്പത്തിക സംവരണം നടപ്പിൽ വരുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റ് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ പാസാക്കിയ സാമ്പത്തിക സംവരണം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് വിജ്ഞാപനത്തിലൂടെ കേരള സർക്കാരും പ്രാബല്യത്തിൽ വരുത്തി. എന്നാൽ പി എസ് സി നിയമനങ്ങളിൽ എന്നു മുതൽ ഇത് നടപ്പാകും എന്ന് വിജ്ഞാപനത്തിൽ പറയുന്നില്ല. പുതിയ വിജ്ഞാപനങ്ങളിൽ മാത്രമേ സാമ്പത്തിക സംവരണം അനുസരിച്ച് സംവരണം ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളൂ എന്നാണ് കരുതപ്പെടുന്നത്.
മുന്നോക്കക്കാരിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം നൽകാനുള്ള കേരള സർക്കാർ തീരുമാനത്തെ സവർണ ഹിന്ദു പ്രീണനം എന്നാണ് ചില മതജാതി സംഘടനകൾ വിശേഷിപ്പിച്ചത്. സംവരണം അട്ടിമറിക്കുന്നു എന്നാണ് ഇവരുടെ വാദം. എന്നാൽ ഇത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. ജാതി സംവരണം അമ്പത് ശതമാനത്തിൽ അധികരിക്കാൻ പാടില്ല എന്ന സുപ്രീം കോടതി വിധി അനുസരിച്ച് അമ്പത് ശതമാനത്തിൽ തന്നെ ജാതി സംവരണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിലവിലുള്ള സംവരണത്തിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല എന്ന് സാരം. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നത് ജനറൽ കാറ്റഗറിയിലാണ്. അതെങ്ങനെയാണ് ജാതി സംവരണത്തെ തകർക്കുന്നത് എന്നതാണ് പ്രസക്തമായ ചോദ്യം. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സംവരണം ഏർപ്പെടുത്തുമ്പോൾ അത് സവർണ ഹിന്ദുവിന് മാത്രമായി മാറും എന്നാണ് ചില ന്യൂനപക്ഷ വർഗീയ സംഘടനകളുടെ ആരോപണം. തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു വാദഗതിയാണത്. സവർണ ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ലത്തീനൊഴികെ എല്ലാ ക്രിസ്ത്യാനികളിലും പെട്ട കേരള ജനസംഖ്യയിലെ ഏകദേശം പന്ത്രണ്ട് ശതമാനത്തിന് മുകളിൽ വരുന്ന ക്രിസ്ത്യാനികളിലെ പാവപ്പെട്ടവർക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. ക്രീമി ലെയറിൽ, അതായത് സംവരണ വിഭാഗത്തിൽപ്പെട്ട സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന മുസ്ലിം ഈഴവ വിഭാഗക്കാർക്ക് ഓപ്പൺ കാറ്റഗറിയിൽ പത്ത് ശതമാനം വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ കഴിയാതെ പോകുന്നതിനെയാണ് സംവരണം അട്ടിമറിക്കുന്നു എന്ന വ്യാജ പ്രചരണത്തിന് ചിലരെയെങ്കിലും പ്രേരിപ്പിക്കുന്നത്. അതേസമയം സാമ്പത്തിക സംവരണത്തിന്റെ വ്യവസ്ഥകൾ തുല്യനീതിക്ക് നിരക്കാത്തതാണ് എന്ന പരാതി വിവിധ വശങ്ങളിൽ നിന്ന് ഇപ്പോൾ ഉയരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ ഭരണഘടനാ ഭേദഗതിയിലൂടെ അംഗീകരിച്ച സാമ്പത്തിക സംവരണം സംസ്ഥാന സർക്കാർ അംഗീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിനാണ്. അന്നു മുതലുള്ള നിയമനങ്ങളും നിയമന ശുപാർശകളും പുനഃക്രമീകരിക്കണം എന്നതാണ് ആവശ്യം. സംവരണേതര വിഭാഗങ്ങൾക്ക് ഈ കാലയളവിൽ നഷ്ടപ്പെട്ട തൊഴിലവസരങ്ങൾ അവർക്ക് തന്നെ ലഭ്യമാക്കുകയും ചെയ്യണം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസം ഇരുപത്തിമൂന്നാം തീയതിയിലെ സർക്കാർ ഉത്തരവ് പ്രകാരം അന്നു മുതൽ മാത്രമേ സംവരണം പ്രാബല്യത്തിൽ വരൂ. ഇതിനു പകരമായി രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്ന് മുതൽ മുൻകാല പ്രാബല്യം നൽകി ഇതുവരെ നടത്തിയ നിയമനങ്ങൾ പുനഃക്രമീകരിച്ച് നൽകണം എന്നതാണ് ആവശ്യം.
മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെ കിട്ടാതെ വന്നാൽ അത്തരം ഒഴിവുകൾ നികത്താതെ മാറ്റിവെക്കണം. വീണ്ടും രണ്ടു തവണയെങ്കിലും പ്രത്യേക വിജ്ഞാപനം പുറപ്പെടുവിച്ച് ഇതേ വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് തന്നെ അത് നൽകണം. വിജ്ഞാപനത്തിന് ശേഷവും ഈ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളെ കിട്ടാതെ വന്നാൽ പൊതുവിഭാഗത്തിലെ സംവരണേതര വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് തന്നെ നിയമനം നൽകണം. സംവരണേതര വിഭാഗത്തിൽപ്പെട്ടവരുടെ നിയമന ഊഴം പുതുക്കി നിശ്ചയിക്കണം എന്ന നിർദ്ദേശവും സർക്കാർ പ്രത്യേകമായി ഈ സാഹചര്യത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. പുതിയ വ്യവസ്ഥകൾ സംവരണ വിഭാഗങ്ങൾക്കുള്ള വ്യവസ്ഥകളിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നത് വളരെ വലിയ അനീതിയായിരിക്കും എന്നത് പൊതുജന അഭിപ്രായമാണ്. സാമ്പത്തിക സംവരണം നിലവിലുള്ള സംവരണത്തെ അട്ടിമറിക്കുന്നു എന്ന ആരോപണമുയർന്നപ്പോൾ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നൽകിയ മറുപടി വളരെ ശ്രദ്ധേയമാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്കും സർക്കാർ ഉദ്യോഗങ്ങളിൽ ഇന്നുള്ള തോതിൽ സംവരണം തുടരും. ഓരോ സമുദായത്തിനും അർഹതപ്പെട്ട സംവരണ ആനുകൂല്യം മുഴുവൻ അവർക്ക് തന്നെ കിട്ടുമെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. അതോടൊപ്പം മുന്നോക്ക സമുദായങ്ങളിലെ പാവപ്പെട്ടവർക്ക് പത്ത് ശതമാനം സംവരണവും ഏർപ്പെടുത്തും. ഇവ നടപ്പിൽ വരുത്തുവാൻ ഉചിതമായ ഭരണഘടനാ ഭേദഗതി ആവശ്യമായിരുന്നു. അങ്ങനെയാണ് പാർലമെന്റിൽ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത്. ഇന്ത്യയിലെ കോൺഗ്രസും ഇടതുപക്ഷവും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ ബില്ലിനെ പിന്തുണച്ചിരുന്നു. സന്നിഹിതരായിരുന്ന മുന്നൂറ്റി ഇരുപത്തിയാറ് അംഗങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരും അനുകൂലിച്ച് വോട്ട് ചെയ്ത് പാസാക്കിയ നിയമമാണ് ഇത്. ആ നിയമമാണിപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കുന്നത്. രാജ്യത്താകെ ബാധകമായ നിയമമാണ് ഇത്. മുഖ്യമന്ത്രി തുടർന്നു, നിലവിലുള്ള ഒരു വിഭാഗത്തിൻ്റെയും സംവരണത്തെ ഈ നിയമം ഹനിക്കുന്നില്ല, അട്ടിമറിക്കുന്നില്ല. മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് പൊതുമത്സര വിഭാഗത്തിൽ നിന്ന് പത്ത് ശതമാനം നീക്കിവെക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. നിലവിലുള്ള സംവരണ വിഭാഗങ്ങൾക്ക് അതേ ആനുകൂല്യം ഇപ്പോഴും തുടരുന്നുണ്ട്. ആരുടെയും സംവരണം ഇല്ലാതായിട്ടില്ല. ഒരാളുടെയും സംവരണ ആനുകൂല്യത്തെയും ഇല്ലാതാക്കുകയുമില്ല. മറിച്ച് പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം ഉറപ്പാക്കാനും പുതിയ മേഖലകളിൽ അവർക്ക് പ്രാതിനിധ്യം നൽകാനുമാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഇന്ന് ജാതി വ്യവസ്ഥയേക്കാൾ ദുഷ്കരമായിരിക്കുന്നത് സാമ്പത്തിക രംഗത്തെ ഉച്ചനീചത്വങ്ങളാണ്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വിടവ് ഓരോ നാളിലും കൂടി വരുന്നു. ഈ സാഹചര്യത്തിൽ ദരിദ്രന്റെ ഉന്നമനത്തിനായി നടപ്പാക്കുന്ന ഇത്തരത്തിലുള്ള സാമ്പത്തിക സംവരണത്തിന് ഏറെ പ്രസക്തിയുണ്ട്. സർക്കാർ സർവീസിൽ ക്രൈസ്തവരുടെ പ്രാതിനിധ്യം ക്രമാതീതമായി കുറഞ്ഞു വരുന്നത് സമുദായാംഗങ്ങൾ ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. സർക്കാർ സർവീസ് എന്നാൽ ശമ്പളം മാത്രമല്ല, ഭരണത്തിലുള്ള പങ്കാളിത്തവും സ്വാധീനവും സുരക്ഷിതത്വവും കൂടിയാണ്. രാഷ്ട്രനിർമ്മാണത്തിലും പൊതുസമൂഹ രൂപീകരണത്തിലും ക്രൈസ്തവരുടെ സംഭാവനകൾ എല്ലാ മേഖലകളിലും ഈ ലോകത്തിന്, പ്രത്യേകിച്ച് ഭാരതത്തിന് സവിശേഷമായി ഈ കാലയളവിൽ ആവശ്യമുണ്ട്. നിഷ്പക്ഷതയുടെ ക്രൈസ്തവ സാക്ഷ്യം നൽകാൻ ശേഷിയുള്ള ക്രൈസ്തവർക്ക് മെറിറ്റിലും സംവരണത്തിലും രാഷ്ട്രത്തെ സേവിക്കാൻ അങ്ങനെ അവസരങ്ങളുണ്ടാകട്ടെ. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.